ഇവിടെയൊക്കെ പോയിട്ടുണ്ടോ വേല കളിക്ക്?
ആറന്മുള പോയിട്ടുണ്ട്. ആ.
ആ.
പിന്നെ ഒരു വലഞ്ചുഴി, പാഴൂര്, പിന്നെ കുറിയന്നൂര്, അവിടെ ഇവിടെ എല്ലാം പോയിട്ടുണ്ട്.
ആ ആ. ആ.
ഈ മേജർ ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടോ വേറെ ഇതല്ലാതെ?
ഉണ്ട്.
അതൊക്കെ എവിടെയൊക്കെയാണ്?
കോട്ടയത്തൊക്കെ പോയിട്ടുണ്ട്, തിരുനക്കര.
ആ.
ആ, നമ്മുടെ ചങ്ങനാശ്ശേരി പോയിട്ടുണ്ടോ?
അവിടെയെല്ലാം പോയിട്ടുണ്ട്. അന്നൊന്നും പിന്നെ ഞങ്ങളെല്ലാം പിന്നെ ഞങ്ങൾ പ്രായമൊക്കെ ആയി, ഞങ്ങളൊക്കെ പണിക്ക് പോയാൽ പിന്നെ അതിനൊന്നും പോയിട്ടൊന്നുമില്ല.
ആ ആ. അപ്പോൾ രാ
കൊച്ചാട്ടൻ എത്ര വയസ്സിലാണ് പഠിച്ചത്?
ഏ
എത്ര വയസ്സിലായി വേലകളിക്കൊക്കെ പോയി പഠിച്ചതും?
അന്നെന്ന് പറഞ്ഞാൽ പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആകും വേലകളിക്ക് പോകും.
ഉം.
വേലകളി പഠിക്കുന്ന കൊച്ചു പിള്ളേരല്ല പഠിക്കുന്നത്,
ഉം.
ഉം,
പതിനെട്ട് വയസ്സ് താഴെ ഉള്ളവരാണ്. പ്രായമായാൽ പിന്നെ കൈ തിരിയാനൊക്കെ വലിയ പ്രയാസമൊക്കെ ഇല്ല.
ഉം,
അന്നത്തെ പോലെ ഇപ്പം വേലകളി വിട്ടില്ല തന്നെ.
ഉം, ഉം,
അന്ന് നിങ്ങളൊക്കെ അച്ഛനൊക്കെ സരസപ്പനെ ശിവനെ എല്ലാം ശിവനെ എല്ലാം അവിടെ മനോഹരനെ.
ഉം. അവരെല്ലാം ഉണ്ടായിരുന്നോ അന്ന്?
പിന്നെ ശിവൻ ചത്തിട്ട് കുറച്ചല്ല ഉള്ളത്.
ആ, അത്രേ ഉള്ളൂ.
പിന്നെ ആശാൻ ചത്തിട്ട് കുറച്ച് കഴിഞ്ഞല്ലേ ശിവൻ ചാവുന്നത്.
ആ.
പിന്നെ മനോഹരൻ എന്ത് ചെയ്യുമെന്ന് പോലും അറിയാൻ വയ്യ, എവിടാണെന്ന് അറിയത്തില്ല.
ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. പൂവത്തൂരാ.
അങ്ങനെ അവിടെ നല്ല വിറ്റേച്ച് വന്നല്ലോ.
ആ. അപ്പോൾ ഈ അന്നത്തെ കാലത്ത് നമ്മൾ ഇവിടെ ഈ വേലകളിക്കൊക്കെ പോയാൽ പല ഉത്സവങ്ങൾ കഴിഞ്ഞിട്ടാണോ തിരിച്ച് വീട്ടിൽ വരുന്നത്?
അല്ല, ഓരോ വർഷത്തിനും അന്ന് ഈ സ്കൂളിൽ പോകുന്ന പിള്ളേർ അന്ന് കൊണ്ടുപോയല്ലോ.
ആ ആ.
വൈകിട്ട് ഇങ്ങ് രാവിലെ ഇങ്ങ് പോരും, പിന്നെ വൈകിട്ടാണ് പോകത്തുള്ളൂ.
ആ ആ.
നാല് മണി കഴിഞ്ഞാൽ ഉള്ള പിന്നെ ബലകളിയല്ല.
ആ ആ. അപ്പോൾ ആശ മുതിർന്നവരായിട്ടെന്ന് വെച്ചാൽ ആശാൻ മാത്രമേ കാണത്തുള്ളൂ.
ആശാനുണ്ട്. പിന്നെ ഒരു വേലനുണ്ടായിരുന്നു, മൃദംഗം അടിക്കുന്നത്.
ആ ആ.
എവിടെ എവിടെ ഉള്ളതാണ് അത്?
അത് പാണനായിരുന്നു. പാണനെന്നാണ് പറയുന്നത്. അയാൾ ചേട്ടൻ ആ പാണനെ നീ അറിയത്തില്ലേ? അയാൾ മട്ടം പിടിക്കാതെ എങ്ങാണ്ട്.
ഈ ഉടുപ്പ് ഈ ഓണത്തിനൊക്കെ.
ആ, അത് വേലന്മാർ അല്ലാണ്ട് ഒരു പാണനുണ്ടായിരുന്നു, തയ്യക്കാരനായിരുന്നു.
ആ ആ.
എവിടെ താമസിക്കുക? എവിടെയായിരുന്നു പുള്ളി താമസിച്ചുകൊണ്ടിരുന്നത്?
അത് ഞാനിപ്പോൾ ഓർക്കുന്നില്ല.
ഇല്ല.
അപ്പോൾ ഇവർ രണ്ട് മേളം ഇവർ രണ്ടുപേരേ ഉള്ളൂ.
ആ, പിന്നെ ഇനി കൈമണിക്കാർ കാണും.
അപ്പം
ആ, അതാരായിരുന്നായിരിക്കും?
അന്ന് ചിലപ്പോൾ ശിവനായിരിക്കും, അല്ലെ സരസപ്പനായിരിക്കും, അല്ലെ കുട്ടിസ്വാമി കാണും.
ആ. ആ.
അതാ കുട്ടിസ്വാമിയൊക്കെ അറിയത്തില്ല.
ആ. കുട്ടിസ്വാമി സ്ഥിരമായിട്ട് വരാറുണ്ടോ നിങ്ങളുടെ കൂടെ?
ഓ, ചിലപ്പോഴൊക്കെ പുള്ളിക്കല്ല അന്നൊക്കെ ജോലിയൊക്കെ ഉണ്ടെന്ന് കൊണ്ട്.
ആ ആ.
പുള്ളി എന്തുവാ ജോലി?
പുള്ളിക്ക് തടി വെട്ട കൃഷി കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അറത്ത് അല്ലേ?
ആ ആ.
ആ, തടി വെട്ടാനും ആൾക്കാരെല്ലാം പോകുന്നു. പുള്ളി അല്ലേ പിന്നെ ഒരു ആലിംഗ പഠിപ്പിച്ച കുട്ടിസ്വാമി അറിയത്തില്ല.
ആ, അറിയാം അറിയാം.
ആ സാറി വരുമായിരുന്നു.
ഉം, ശരി.
ഇതെന്തോ കൂന്താലി വല്ലതും ശരിയാക്കാൻ വേണ്ടിയാണ് ആപ്പും കൊണ്ടിരിക്കുന്നത്?
ആ, തൂമ്പാവിലെ ഉറപ്പിച്ച് കുറച്ച് ഒരു ആപ്പ് കിട്ടി ലാഭം ചെയ്യാം.
ആ.
ആ, ഞാൻ കഴിഞ്ഞ കൊല്ലം കോട്ടയത്ത് കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്യാം. അതേ പിന്നെ ഞാൻ പണിക്കൊന്നും പോകത്തില്ല. ഈ കാലിലെ വേദനയ്ക്ക് ഇവിടെ എല്ലാം ഓപ്പറേഷൻ ചെയ്താ, അത് പിന്നെ പണിക്കൊന്നും പോകത്തില്ല.
ആ ആ ആ. ഉം.